ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വൈകുന്നേരം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉള്ളതാണ്. അപ്പോൾ നമുക്ക് തയ്യാറാക്കാലോ. ഞാൻ ഒരു മത്തൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. ഇത് ഒരു അല്പം മൂത്തതാണ്, എങ്കിലും അധികം ഉണങ്ങിയതല്ല. ഇതിൻ്റെ തൊലി കളഞ്ഞ് എടുക്കാം. ഇത് വെച്ചിട്ട് നല്ല കേക്ക് ഒക്കെ ഉണ്ടാക്കാം. ഇന്ന് ഞാൻ കേക്കല്ല ഉണ്ടാക്കുന്നത്, വേറെ ഒരു വൈകുന്നേരം നമുക്ക് കഴിക്കാൻ പറ്റുന്ന, ചായക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിത് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കണം. തൊലി കളഞ്ഞ് കഴുകിയതിന് ശേഷമാണ് ഞാൻ കഷ്ണങ്ങളാക്കുന്നത്. ചെറുതായിട്ട് വേഗം തന്നെ മുറിച്ചിട്ട് വരാം. ഇനി നമുക്കിത് ആവിയിലാണ് ഞാൻ വേവിക്കാൻ വെക്കുന്നത്. ഒരു ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിൽ ആവിയിൽ വേവിക്കാൻ വെച്ചു. ഒരു 10 മിനിറ്റ് കൊണ്ട് ഇത് വേവ് ആയി കിട്ടും. അപ്പോൾ ഇതാ ഞാൻ ഒരു ഇതെടുത്ത് കുത്തി നോക്കുന്ന സമയത്ത് നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടത് കൂട്ടുകൾ തയ്യാറാക്കാം. കുറച്ച് ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ, അതുപോലെ ഏലക്കാപ്പൊടി, വറുത്ത അരിപ്പൊടി, പിന്നെ കുറച്ച് ബദാം പരിപ്പ് ഞാൻ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടാറിയതിന് ശേഷം നമുക്ക് നന്നായി ഉടച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി സ്പൂണ് കൊണ്ട് ഇളക്കി യോജിപ്പിക്കാം. അപ്പോഴേക്ക് നമ്മുടെ വെല്ലം ഉരുകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം, ഉരുക്കിയത്. എന്നിട്ട് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്ത് നമുക്ക് കുറച്ച് തേങ്ങ ചിരകി വെച്ച തേങ്ങയുണ്ട്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. പിന്നെ ഏലക്കായ ഞാൻ പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ്. പിന്നെ ബദാം ക്രഷ് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ ഇത് കുറച്ച് കട്ടിയാകുന്നത് വരെ കുഴച്ചെടുക്കണം. അപ്പോൾ ആവശ്യത്തിനുള്ള അരിപ്പൊടി നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. ഞാനൊരു 60 ml കപ്പിലാണ് അരിപ്പൊടി എടുത്തിട്ടുള്ളത്. ഇനി ഈ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം.
ഇപ്പോൾ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പരത്തിയെടുക്കാൻ വേണ്ടി ഞാനിന്ന് വാഴയില പറിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ വാഴയില പറിച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് നന്നായി കഴുകണം. എന്നിട്ട് വേണം നമുക്കിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇത്ര പോരെ ഇല പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇത് പരത്തിയെടുക്കണം. അപ്പോൾ കൈ വെച്ച് നന്നായിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാം പരത്തിയെടുക്കാം. കുറച്ച് കട്ടി കുറച്ചിട്ടാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ അധികം കട്ടിയായാൽ കഴിക്കാനും ഒക്കെ കാണാനും ഒക്കെ ഭംഗിയും കുറവായിരിക്കും. അപ്പോൾ ടേസ്റ്റ് നല്ല സോഫ്റ്റായിട്ടുള്ളത് കഴിക്കുന്നതല്ലേ. അപ്പോൾ നമുക്കിത് തയ്യാറാക്കി കഴിഞ്ഞിട്ട് ഇനി ഇത് ആവിയിലാണ് വേവിച്ച് വെക്കുന്നത്, വെക്കാൻ വേണ്ടിയിട്ട് വേവിക്കാൻ എടുക്കുന്നത്. അപ്പോൾ ഞാനിത് വേഗം തന്നെ എല്ലാ ഇലയിലും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഡ്ഡലി പാത്രത്തിൻ്റെ ആവിയിൽ വേവിക്കാൻ വേണ്ടി വെക്കാം. ഒരു 15 മിനിറ്റ് സമയം നമ്മൾ വെയിറ്റ് ചെയ്താൽ നമ്മളെ ഈ മത്തൻ ഇലയട റെഡിയായി കിട്ടും. ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കുന്നതാണ്. ഇതിപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി നോക്കാം. ഇതാ കാണുന്നില്ലേ, നല്ല സൂപ്പറായി തയ്യാറായിട്ടുണ്ട്. അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാ സ്പൂൺ കൊണ്ട് പൊട്ടിക്കുന്ന സമയത്തിന് നല്ല സോഫ്റ്റും ആണ് കാണാൻ വേണ്ടിയിട്ട്. Thank you for watching my video.